തൃത്താലയിൽ അധ്യാപകനെതിരെ കൊലവിളി നടത്തി വിദ്യാർത്ഥി. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകന് നേരെയാണ് പ്ലസ് വൺ വിദ്യാർത്ഥി കൊലവിളി നടത്തിയത്. സ്കൂളിലേക്ക് കൊണ്ടുവന്ന മൊബൈൽ ഫോൺ പിടിച്ചുവെച്ചതാണ് പ്രകോപനത്തിന് കാരണമെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. സാറിനെ പുറത്തു കിട്ടിയാൽ തീർക്കുമെന്നും കൊന്നിടുമെന്നും വിദ്യാർത്ഥി ഭീഷണി മുഴക്കി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സ്കൂൾ അധികൃതർ.
സ്കൂളിൽ പുറത്തിറങ്ങിയിട്ട് വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി വെച്ചോണ്ടിട്ട് പള്ളക്ക് സത്തി വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷെ, അങ്ങനെ
ഞാൻ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അതിനാണെങ്കിൽ പത്ത് പെൺകുട്ടികളെ വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്നതിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ? നിന്റെ ഫോൺ കൊണ്ടോ?
Shoranur Medical Trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.